എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മാതൃകയായി വണ്ടൂർ ഏരിയ വെൽഫെയർ അസോസിയേഷൻ. വാവ റിയാദ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഇരുവൃക്കകളും തകരാറിലായ കരുണാലയപ്പടി സ്വദേശി ഹാരിസ് പാക്രത്തിന്റെ ചികിത്സാ ധനസഹായത്തിലേക്ക് രണ്ടു ലക്ഷം രൂപയുടെ ധനസഹായം കൈമാറി.
വാവ എന്ന് പറഞ്ഞാൽ വണ്ടൂർ area welfare committee welfare association എന്നാണ്. വാവ റിയാദിന്റെതാണ് ഇപ്പോൾ ഈ ഫണ്ട് ഇവിടെ വിതരണം ചെയ്യും ഇവിടെ കൊടുക്കുന്നത്. വാവ ശരിക്ക് ആയിരത്തി ആയിരത്തി രണ്ടായിരത്തി പത്തിലാണ് ഇവിടെ റിയാദിൽ വെച്ച് ഒ- ഒരു ഓഡിറ്റോറിയത്തിൽ ഞങ്ങൾ കൂടിയത്. അത് നല്ല തണുപ്പ് കാലത്തായിരുന്നു, നല്ല ഓർമ്മയുണ്ട് എനിക്ക്. അന്ന് ഒ- ഒത്തിരി പേര് റിയാദിലെ കുടുംബസമേതം എല്ലാവരും പങ്കെടുത്ത് കൂടിയ ഒരു പരി ഒരു സംരംഭമാണ്. അവിടുന്ന് തുടങ്ങിയിട്ട് വാവക്ക് ഒരിക്കലും പുറകോട്ട് പോകേണ്ടി വന്നിട്ടില്ല, മുന്നോട്ട് തന്നെ പോകണം. എല്ലാവരും വളരെ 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 ആ, സന്തോഷത്തോടുകൂടി പങ്കെടുക്കുകയും എല്ലാ പരിപാടിക്കും അകമഴിഞ്ഞ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത് വാവ ഈ ഇവിടെ എത്തി. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ഒരുപാട് ഒത്തിരി ഒത്തിരി ചാരിറ്റി പ്രവർത്തനങ്ങൾ നാട്ടിലും വിദേശത്തും റിയാദിൽ നടത്തിയിട്ടുണ്ട്.
ഹാരിസ് പാക്രത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടി രൂപീകരിച്ചതാണ് സ്വാന്തനം ചാരിറ്റബിൾ സൊസൈറ്റി. ഈ സാന്ത്വനം ചാരിറ്റബിൾ സൊസൈറ്റിന്റെ അണ്ടറിലാണ് ഈ ഹാരിസിന്റെ ഫണ്ട് സ്വരൂപിക്കുന്നത്. ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയാണ് ഈ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടി വരുന്നത്. ഇന്ന് ഏകദേശം രണ്ട് ലക്ഷം രൂപയോളം റിയാദ് വാവ വാവ റിയാദ് നമുക്ക് കൈമാറിയിട്ടുണ്ട്. ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തോളം ഇപ്പോൾ രൂപ നമ്മൾ സ്വരൂപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഫണ്ട് റിയാദ് വാവ തന്നതിന് വളരെയധികം സന്തോഷം, സ്നേഹം പങ്കുവെക്കുകയാണ്.
ചടങ്ങിൽ വാവ റിയാദ് പ്രതിനിധികൾ സാന്ത്വനം ഭാരവാഹികൾക്ക് തുക കൈമാറി. രണ്ടായിരത്തി പത്തിൽ റിയാദിൽ രൂപീകൃതമായ വാവ പ്രവാസികൾക്കിടയിലും നാട്ടിലും ഒട്ടനവധി സേവന പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്. കിഡ്നി രോഗികൾക്കുള്ള ചികിത്സാ സഹായം മുതൽ കോവിഡ് കാലത്തെ സമാനതകളില്ലാത്ത സേവനങ്ങൾ വരെ സംഘടനയുടെ ചരിത്രത്തിലുണ്ട്. ഇരുവൃക്കകളും തകരാറിലായ ഹാരിസിനെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് നാൽപ്പത് ലക്ഷം രൂപയാണ് സമാഹരിക്കേണ്ടത്. സാന്ത്വനം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ കീഴിലാണ് ധനസമാഹരണം നടത്തുന്നത്. ചടങ്ങിൽ വണ്ടൂർ area welfare association president advocate Sharif Vaniyambalam, secretary Zakir Meleparamban, treasurer Naijin Babu, അംഗങ്ങളായ ജബ്ബാർ തണ്ടുപാറയ്ക്കൽ, സൂരജ്, K K Zakir Hussain, E P Yasir, P P Sabu Siddique, K Nisar, S Afsal, Santhwanam charitable trust അംഗങ്ങളായ ഹനീഫ വാളശ്ശേരി, I V Shameer തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.